കൂട്ടുകാരെ, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ അനാമികയും അമ്മയും അച്ഛനും തമ്മിൽ ഒരു ഡിസ്കഷൻ തന്നെ കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛൻ ഇപ്പോഴും അങ്ങോട്ട് കലി അടങ്ങിയിട്ടില്ല. അച്ഛൻ പിന്നെയും പറഞ്ഞ് വിഷം കുത്തി കൊടുക്കുന്നത് നമ്മുടെ മോൾക്ക് എത്ര വിഷം കുത്തിയിട്ടും അമ്മയ്ക്കും അച്ഛനും ഒന്നും മതിയാകുന്നില്ല, അത്രയ്ക്കും വിഷങ്ങളാണെല്ലാം. അപ്പൊ തന്നെ നമ്മുടെ അച്ഛൻ ഇങ്ങനെ അനാമികയോട് പറയുന്നുണ്ട്, നമ്മുടെ ദേവയാനി അമ്മായിയമ്മ I C യുവിൽ ഇങ്ങനെ സീരിയസ് ആയിട്ട് കിടക്കുകയാണെന്നൊന്നും വിചാരിക്കരുത്, ചെന്നിട്ട് മാക്സിമം പിരിയേറ്റിക്കോളണം, തിരിച്ചു വരുമ്പോൾ അമ്മായിയമ്മ മരുമകളെ പുറത്ത് ചാടിക്കുന്ന രീതിയിൽ വിഷം കയറ്റി കൊടുത്തോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിഷങ്ങൾ തമ്മിൽ ഈ ഒരു വിഷം ഈ അനാമികയുടെ മോളുടെ നെഞ്ചിലോട്ട് കയറ്റുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ ആദ്യം നമുക്ക് കാണുവാൻ സാധിച്ചത്. അതിനുശേഷം നമ്മുടെ adharsh ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു വിഷം ചെന്നാൽ ആള് മരിക്കില്ല, പക്ഷെ രണ്ടാഴ്ചയോളം മരിച്ച പോലെ ആയിരിക്കും ആ പേഷ്യന്റ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ദേവയാനിക്ക് ഇപ്പോഴും ബോധം വീണിട്ടില്ല, ഒന്നും വീണിട്ടില്ല, ഇപ്പോഴും ആ ഒരു കോമാ സ്റ്റേജിൽ കിടക്കുന്ന പോലെയാട്ടോ നമ്മുടെ ദേവയാനി കിടക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. നമ്മുടെ അനാമികയുടെ വീട്ടുകാരാണെങ്കിൽ കൊടും വിഷം പിന്നെയും ചീറ്റാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? ആര് മനസ്സിലാക്കും നമ്മുടെ ഇവരുടെ ഈ ഒരു കള്ളത്തരം? ആര് പിടികൂടും? ആരായിരിക്കും ഇത് തെളിയിക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.